ഇത് ഏതോ ഒരു പൂജാ സമയത്ത് ഞാൻ ഇട്ടിട്ട് വീഡിയോ ഉണ്ട്. അധികം വീഡിയോയിൽ ഇട്ടിട്ടില്ല, ഭയങ്കര ചൂടായി ഇതിടുമ്പോ. കുട്ടൻ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്താണ്, മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്ത്. ഇന്നലത്തെ പോലെ തന്നെ ഉണ്ട്. വിവരമില്ല പൈതലിന്. അതെ, അതെ. നിങ്ങൾക്ക് ഞാനൊരു ദിവസം തന്നെയല്ലേ. എന്താണ് പെണ്ണും അടി. ഒരു ദിവസം തന്നെയല്ലേ പെണ്ണും അടിയാക്കാനാണോ വിചാരം കുട്ടൻ? എന്താണ് പോട്ടെ, അവിടെ പാത്തുവിന്റെ പേര് പറഞ്ഞില്ലേ, അതെന്താണ് മനസ്സിലായില്ലേ പാത്തു പറഞ്ഞത്? ഏ ഹേ ഏ ഹേ ഏ. സമയം ഒരുപാടായല്ലോ, 9 പേരുണ്ട്. 5:30. കെ നീ എന്നോട് മുണ്ടാൻ വരണ്ട പാത്തു. അതല്ല, ഞാൻ ഇവരൊന്നുമല്ല, ടെററാണ്. ഓൾക്ക് എന്തോ ഓൾക്ക്. അപ്പൊ നമുക്ക് 9 മണിക്ക് കണ്ടാലോ? രാത്രി 5:30ആയി. ഇന്ന് മുതല് കുറച്ച് കാര്യങ്ങളുണ്ട്, അതിന് ഇന്ന് മുതൽ വിളക്ക് വെക്കണം. പോടി കുട്ടുവാന്ന് തന്നെ തുള്ളിക്കളിക്കണമെന്ന്. പാത്തു വഴക്കാവണ്ട, ലാസ്റ്റ് ആവുമ്പോ നമുക്ക് രാത്രി 9 മണിക്ക് കാണാം. പോയി പഠിക്കാൻ നോക്ക് പാത്തു, ഞാൻ ടൈഗറാണ്. ഗുഡ് നൈറ്റ് ഷം, നമുക്ക് രാത്രി കാണാം. ആരെങ്കിലും 12 12 എഴുതുന്നുണ്ടോ? ആ ഇപ്പൊ വരാം.
കേൾക്കുന്നില്ല, ഞാൻ മ്യൂട്ടാക്കി. ഫസ്റ്റ് മ്യൂട്ടും ആക്ക് ചേച്ചി. ഫസ്റ്റ് മ്യൂട്ടും മ്യൂട്ടാക്കി ചേച്ചി. പൊരിഞ്ഞടി കുട്ടു, ഇതെന്താ ഇത്? ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി. നിന്റെ ഒപ്പം പോലീസാണെങ്കിൽ ഞാൻ എന്ത് വേണം? എല്ലാം ബുദ്ധിയില്ലാത്ത ആൾക്കാരാണ്. ഇവിടെ അടിയാകും ഫ്രണ്ട്സ്. ഇപ്പം നമുക്ക് 9 റോക്ക് തുള്ളി കളിക്കുന്നത് ഇനി നിർത്താൻ ചേച്ചി. എന്റെ ഫോണ് ദേ ഈ ഫോണിന്റെ മേലെ വീണു. ഞാൻ സൈബർ പോലീസ് സൈൻ തേങ്ങ. അപ്പം ഫ്രണ്ട്സ്, ഇനി കുറച്ച് എല്ലാവരും ഉണ്ടല്ലോ. ഞാൻ ബാക്ക് ക്യാമറ ഇടുകയാണേ. പൊടി വട്ട് പറഞ്ഞു ചേച്ചി ഇവരോട് പറഞ്ഞു. ഞാൻ ബാക്ക് ക്യാമറ ഇടുകയാണേ.